പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇനി അധികം ഒന്നും നമുക്ക് താമസിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ, ഈ ലോലിപോപ്പ് ഈ പറഞ്ഞ പോലെ 18+ ആയിട്ടുള്ള ആൾക്കാരെ ഉപയോഗിക്കാവുള്ളൂ. അതോടൊപ്പം തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്ന് ട്രൈ ചെയ്യാം. കാരണം ഇത് ജസ്റ്റ് കുലുങ്ങുന്ന ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സൗണ്ട് കേട്ടോ, അതായത് ഐസ് കുലുങ്ങുന്നതാവാം. നമുക്ക് ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ ടാപ്പ് പോലുള്ള ഈ ഒരു പോർഷൻ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു മറ്റൊരു ലെയർ കൂടി വരുന്നുണ്ട്. അതുകൂടി ജസ്റ്റ് സാവധാനം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഓക്കെ, നിങ്ങൾ കാണാൻ വിചാരിക്കുന്നു. റെഡ് കളറിൽ നമുക്ക് ഇതൊന്ന് ഒന്ന് പുഷപ്പ് ചെയ്ത് തരാം. ഓക്കെ, കണ്ടോ, നിങ്ങൾ പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ ഇരിക്കും. ഓ ആ കൊള്ളാം. അതായത് കേട്ടോ, ഓക്കെ, പക്ക സ്ട്രോബെറിയുടെ ആ ഫ്ലേവർ ടേസ്റ്റ്, ആ കളർ നിങ്ങൾക്ക് കറക്റ്റ് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് പക്ക കളറ്. ഓക്കെ, അതായത് സ്ട്രോബെറിയുടെ പക്ക കളറ്. അത് ലോലി ആയിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആൽക്കഹോൾ കഴിക്കുവാണ് എന്നുള്ള ഒരു ചെറിയ ഫീലിങ്സ് ഉണ്ടെന്ന് പറയും. ഒരുപാടല്ല, നമ്മളൊരു ഗ്ലാസ് സ്മോളൊക്കെ അടിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഫീൽ, അങ്ങനെ ഒരു മദ്യത്തിൻ്റെ ആ ടേസ്റ്റ് തോന്നില്ല. പക്ഷെ എന്തോ ഒരു മദ്യത്തിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു വോഡ്ക്കയുടെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാം. അതോടൊപ്പം ഏത് വോഡ്ക്കയാണ് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എനിക്ക് തോന്നുന്നു ബെക്കാഡിയാന്ന് തോന്നുന്നു. പക്ഷേ ബെക്കാഡിയുടെ ഒരു ആണ്, ബെക്കാഡിയുടെ ആണ് എന്നുള്ള രീതിയിലുള്ള ഇവർ ഒരു കാര്യം ഇവിടെ എഴുതിയിട്ടുമില്ല. കൊള്ളാം. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഇതുകൂടി ഒന്ന് പൊട്ടിക്കാം. ഞാനങ്ങോട്ട് നിങ്ങളെ മറ്റൊരു പ്ലേറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കാണിക്കാം. ഇതുകൂടി ഞാനൊന്ന് പൊട്ടിക്കുകയാണ്. ഇതും കൂടി കണ്ടു നോക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റാസ്ബെറിയുടെ, സോറി, ബ്ലൂ റാസ്ബെറിയുടെ ഫ്ലേവറാണ്. അതുകൊണ്ടാണ് ബ്ലൂ കളറിൽ. ഇതൊരു അല്പം കൂടി ടേസ്റ്റ്, അതായത്